എല്ലാവരും ഇങ്ങനെ ചെയ്യണം, ചെയ്യാതിരിക്കരുത്. എന്താണെന്നറിയോ? മൊബൈൽ നോക്കിയാൽ നിങ്ങളെ കണ്ണ് പുറത്തേക്ക് ചാടിപ്പോകും. Hello guys, welcome back to my channel Ayona K Shaji channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. ഞാൻ ചെടിമലൊക്കെ നല്ല പൂവാണ്ടായിരുന്നു, അപ്പോൾ കൊഴിഞ്ഞു പോയതാണ്. അതുകൊണ്ട് ഞങ്ങൾ ചെടിക്ക് വാടാൻ പോവാണ്. അതാ കണ്ടോ കണ്ടോ, NPK 10 10 10. അപ്പൊ നമുക്ക് ചെടിക്കായിട്ട് എടുത്താലോ? അപ്പൊ ഇടാ. ഞാൻ അപ്പൊ തന്നെ ഇടാനുള്ള ഒരു മൂന്ന് ഇതാണ്. നമ്മുടെ അമ്മാവനൊക്കെ ഉണ്ടല്ലേ? അപ്പൊ നമുക്ക് ഇടാൻ തുടങ്ങിയാലോ? അതിന് മുമ്പേ ഞാൻ എൻ്റെ ചെടികളൊക്കെ കാണിച്ചു തരാം. 1 gerbera, 2 gerbera, 3 gerbera, 1 rose, 2 rose. ഇതിന്റെ പൂവൊക്കെ കണ്ടോ? ഇതൊക്കെ ചീന പോലല്ലേ കാണാൻ, അതുകൊണ്ട് ഇത് നോക്കിക്കോ, നല്ല ഭംഗിയുണ്ടല്ലേ? ചിലപ്പോ ഇത് പണ്ടൊക്കെ കൊഴിഞ്ഞു വീണീന്ന്. ഇങ്ങോട്ടൊക്കെ ഒരു മുട്ട് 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 ഉണ്ടോ? നല്ല മുട്ട്. ഒരു കുഞ്ഞു ചെറിയ കുഞ്ഞു പൊട്ടിന് പൊട്ടല്ല, മുട്ട് മുട്ടിനെ കാണിച്ചു. സൂക്ഷിക്കണം. അതിൽ ഞങ്ങളിപ്പോ വീടെടുക്കാൻ വന്നേരുന്നിട്ടാ. അപ്പൊ ഉണ്ട് ഇതിലൊരു പുഴു എന്നെ കൈ കൊണ്ട് എടുത്തിട്ട്. ഇതാണ് 4 ജറബറ, 5 ജറബറ, 6 ജറബറ. ഇത് വാം റോസാണ് കേട്ടോ. 7 ജറബറ. അപ്പൊ എന്റെ പേര് ബോഗൻവില്ല. കണ്ടോ, മുള്ളുണ്ടെനിക്ക് പേടിയാണ്. നോക്കിക്കോട്ടെ. ഓ വേണ്ടിക്കണോ. 8 gerbera, 1 rose, 9 gerbera, 10 gerbera, 11 gerbera, 13 gerbera. ഓ എത്ര ജറബറ, 13 ജറബറ. അപ്പൊ നമുക്കിതില് വെച്ചിട്ട് വളം, ആ വളം വെച്ചാൽ വാ വരൂ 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 വരൂ. ആ ചെടികളിലൊക്കെ കൊറേ പൂക്കളുണ്ടായിരുന്നു. ഇതിലൊക്കെ 1 ജറബറ, 2 ജറബറ, 3. ഈ പൂക്കൾസിലൊക്കെ പൂക്കൾസല്ല കേട്ടോ, ചെടികൾ. അയ്യോ പേടിയാവണേ. ഇത് മുണ്ട് ഇതിലൊക്കെ ഉണ്ടായിരുന്നു പൂവുകൾ. പക്ഷെ എന്താന്നറിയോ, ഒരു വിഷമം, പൂവൊക്കെ ആ കൊഴിഞ്ഞുപോയി. അവിടെ നമ്മള് വളം ഇടാൻ പോവാണ്. ബാ, ഇതാ കണ്ട കണ്ട കണ്ട.
അപ്പൊ നമുക്ക് വളമിടാൻ തുടങ്ങാം. അപ്പൊ നമുക്ക് കുറച്ച് അവിടെ ഈ ഭാഗത്തൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടി ഇടണം. ഞാൻ അപ്പൊ സ്കൂൾ വിട്ടാ വന്നതാണ്. പിന്നെ എല്ലാവരും നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ചെയ്യണം. എന്താണെന്ന് ചെടികളുള്ളവർ അന്ന് വെച്ചാൽ ചെടികളുള്ളവർ ചെയ്താൽ അവർക്ക് ഓണത്തിലൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ പൂ പറിക്കുക, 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 പൂ പറിക്കുക. എന്നിട്ട് ഓർത്തിട്ട് എന്നിട്ട് ഇനി അടുത്തത് ഇത്. ചളിയാണല്ലോ ഇതിൽ മൊത്തം. അതറിയാം ചളിയായാലും കുട്ടികൾ നടണം. വലിയൊരു ഉണ്ടക്കട്ട വീണുകണം. അതുകൊണ്ട് ഇനി നമുക്ക് ഇടേണ്ട ആവശ്യമില്ല. ജറബറേ, നിങ്ങൾ വീട്ടില് ജറബറ നട്ട കൊറേ മാസം എടുക്കും കേട്ടോ. വളരെ എല്ലാ പൂവും കൊറേ മാസം എടുക്കുന്നു. അതുപോലെ ഇത് കൊറേ മാസം കഴിഞ്ഞാൽ ഇവിടെ ഇതിന് നടുക്കൂടി ഒരു വിരല് വരും. ഭംഗിയുള്ള പൂവ്. ഇത് ഏതാന്ന് ഞങ്ങൾക്കറിയില്ല, പറ്റിയതൊന്നും ഏതാന്നറിയില്ല. പലതരത്തിലുള്ള കളറുണ്ടാവും. ഓറഞ്ച്, റെഡ്, ബ്ലൂ, പിങ്ക്, പലതരത്തിലുള്ള കളർ നമുക്കിടാം. കൊറേ ജറബറ ഉണ്ടോ? കൊറേ ജറബറ ഉണ്ടല്ലോ വീട്ടില് എന്ന് വിചാരിക്കണം കേട്ടോ. അത് ഞങ്ങളെ പലതരത്തിലുള്ള കളറുണ്ട്, അതുകൊണ്ടാണ്. അയ്യോ, അപ്പൊ തന്നെ വീഴാൻ പോയി. അയ്യോ, കണ്ടോ? കണ്ടോ നിങ്ങൾ കണ്ടോ? വേറെ ചീഞ്ഞു പോയത്. അമ്മൂമ്മ ചെടികൾക്ക് അയ്യോ ചെവി കണ്ടാ, ചെടികൾക്ക് ഞാട്ടില്ലേ? ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, നോക്കിക്കോ. കണ്ടാ, വളം വളം. എല്ലാവരും ഇങ്ങനെ ചെടികൾ വളർത്തണം. അല്ലെങ്കിൽ ഫോണിൽ കളിച്ചിരുന്നാൽ പിന്നെ കണ്ണ് പുറത്തേക്ക് ചാടിപ്പോവും. അതന്നെ, വളം ഇട്ട് വളർത്തണം. അപ്പം നിങ്ങൾ ചെടിക്ക് വളരുന്നൊക്കെ കണ്ട് അത് വരേക്കും ഞങ്ങളൊരു പുതിയൊരു വീഡിയോ ആയിട്ടും വരും. അത് വരേക്കും ബൈ ബൈ, See you.
ആ, മതി മതി.
കുട്ടൻ.